ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇതിക്ക് മുമ്പ് ഒരു തവണ പറഞ്ഞതാട്ടോ. പക്ഷേ ഉണ്ടല്ലോ, മറ്റൊരു ചാനലിൻ്റെ റിവ്യൂ കേട്ടിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ പറഞ്ഞത്. പക്ഷേ അതിപ്പോൾ ഞാൻ എപ്പിസോഡ് നോക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ അതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത് നടക്കുന്നത്. അപ്പോൾ എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഇപ്പോൾ തരാൻ പോകുന്നത് കേട്ടോ. കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അതെന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ കനകദുർഗയാണ് കേട്ടോ. അപ്പോൾ കനകദുർഗയാണെങ്കിൽ ആടിയും പാടിയും ഇന്നെന്തായാലും നയനയും ആദർശിനെയും ഒന്നിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ മുല്ലപ്പൂ കയ്യിൽ കൊണ്ടങ്ങ് പോവുകയാണ് കേട്ടോ. ഈ സമയത്താണ് മുത്തശ്ശി ആ കനകയെ കാണുന്നത്. ആ കനകയോട് ചോദിക്കുകയാണ്, അല്ല കനക, എന്താണ് മുല്ലപ്പൂവൊക്കെ കയ്യിൽ? അപ്പോഴത്തേക്കും കനക നിന്ന് പരുങ്ങാണ് കേട്ടോ. അത് പിന്നെ ഞാനിപ്പോൾ എങ്ങനെയാണ് എൻ്റെ വായ കൊണ്ട് ഇതൊക്കെ പറയുക, അവരെ തമ്മിൽ ഒന്നിപ്പിക്കാനാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയുകയാണ്, ആഹാ അതിനാണോ, ആ അത് നല്ല കാര്യമായി, പക്ഷേ ഇതെങ്ങനെ ആദർശിൻ്റെ കയ്യിൽ കൊടുക്കൂന്നുള്ളതാണ് എനിക്ക് ആ ഒരു പിടിയില്ലാത്തതെന്ന് പറയാണ് കേട്ടോ കനക. ആ സമയത്ത് മുത്തശ്ശി പറയാണ്, ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ കയ്യിലോട്ട് താ, ഞാൻ തന്നെ ഇത് ആദർശിൻ്റെ കയ്യിലോട്ടങ്ങ് ഏൽപ്പിച്ചോളാന്ന് പറയാണ് കേട്ടോ. അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാമെന്ന് പറയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് കനക ആ മുല്ലപ്പൂ മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോഴാണ് ആ വഴി ആദർശ് പോകുന്നത്. ആദർശിനോട് പറയുകയാണ് മുത്തശ്ശി, എടാ ഈ മുല്ലപ്പൂ നീ കൊണ്ടുപോയിട്ട് നയനയുടെ കയ്യിലേക്ക് കൊടുക്കാൻ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശിയോട് ആദർശ് ചോദിക്കുകയാണ്, ഈ മുല്ലപ്പൂ എന്തിനാ ഈ രാത്രി അവളുടെ കയ്യിൽ കൊടുക്കുന്നത്? ആ കുറച്ചെടുത്ത് അവൾ തലയിൽ വെക്കട്ടെ, കുറച്ച് ഭഗവാനും ചൂടിക്കട്ടെ, എന്തായാലും നീ ഇത് കൊണ്ടുപോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, അല്ല രാത്രിയാണെങ്കിൽ മുരിങ്ങയുടെ സദ്യ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ മുല്ലപ്പൂവോ, ഇതിലെന്തോ പ്രശ്നമുണ്ട് എന്നിങ്ങനെ ആദർശ് മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശ റൂമിൽ ചെല്ലുമ്പോഴത്തേക്കും നയനയാണെങ്കിൽ അവിടെ ഒരു ഐസ് ക്യൂബ് എടുക്കാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം കോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി എടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, നിനക്ക് ഐസ് വേണമെങ്കിൽ ഇങ്ങനെ കോർക്കിന് കുത്തണ എന്തിനാ, കൈ വെച്ചിട്ട് അങ്ങ് എടുത്താൽ പോരെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നയനയോട് ആദർശ് ചോദിക്കുകയാണ്, അല്ല ഈ സമയത്ത് എന്തൊക്കെ എന്തിനാണ് ഈ ഐസ്? അപ്പോഴത്തേക്കും ആദർശിനോട് നയന പറയാണ്, ആ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും അല്ല, ഇതേ എൻ്റെ കാലിന് നല്ല വേദനയുണ്ട്, അപ്പോൾ ഐസ് ക്യൂബ് വെച്ച് കഴിഞ്ഞാൽ ആ വേദനയ്ക്ക് ഇച്ചിരി ശമനം ഉണ്ടാവുമെന്ന് കേട്ടു, അത് കാരണമാണ് ഈ ഐസ് ക്യൂബ് എടുത്തുകൊണ്ട് വന്നതെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നയന കൈ വെച്ചിട്ട് ഈ ഇതെടുക്കാൻ ശ്രമിക്കുന്നതും ഈ ഐസ് ക്യൂബ് തെറിച്ച് കുറച്ച് രണ്ട് മൂന്ന് ആ ട്രെയിലുള്ളത്രേ അത് തെറിച്ച് നമ്മുടെ ആദർശിൻ്റെ മേത്തേക്ക് വീഴുകയാണ് കേട്ടോ. അങ്ങനെ ആദർശാണെങ്കിൽ ഈ ഐസ് വീണതോടുകൂടി നല്ല തണു തണുക്കാണ് ആദർശിൻ്റെ മേല്. അപ്പോൾ ആദർശം കിടന്നിങ്ങനെ പൊളയാണ് കേട്ടോ. ആ സമയത്ത് കയ്യിലിരുന്ന മുല്ലപ്പൂവും ആദർശും ഒക്കെ കൂടെ തെന്നി, ആദർശ് ഈ നിലത്ത് വീണ ഐസിൽ ചവിട്ടി തെന്നിയിട്ട് നമ്മുടെ നയനയുടെ മേത്തേക്ക് വീണു പോവുകയാണ്. അങ്ങനെ ആദർശും നയനയും ഒക്കെ നില നിലംപതിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവർ റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കുന്നുണ്ട്.
അങ്ങനെ നോക്കി നിന്ന സമയത്ത് നയന പെട്ടെന്ന് പറയാണ്, വേഗം വേഗം എൻ്റെ മേത്തുനിന്ന് ഇറങ്ങി മാറി, ഞാൻ കഴിഞ്ഞ ദിവസം വീണതിൻ്റെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല, ഇനി അടുത്ത വീഴ്ചയോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആദർശ് വേഗം തന്നെ ആ നയനയോട് മാ നയനയുടെ അടുത്തുനിന്ന് മാറുകയാണ്. നീയാണ് ഇതിനൊക്കെ കാരണം എന്ന് ആദർശ് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ അത് ശരിയാ, ഞാൻ തന്നെ ഇതിനൊക്കെ കാരണം. നിങ്ങളോട് ആരെങ്കിലും ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞോ? ഞാൻ അറിഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങളുടെ മേത്തേക്ക് ഐസ് ക്യൂബ് എറിഞ്ഞത്, ആ രീതിയിലാണല്ലോ നിങ്ങൾ സംസാരിക്കുന്നതെന്ന് പറയാണ്. അതല്ല, അതെല്ലാം ഇരിക്കട്ടെ, ഈ വീണ സമയത്ത് നിങ്ങൾ എവിടെ നിന്നാ മുല്ലപ്പൂ വാരി എറിഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, പിന്നെ വീണുകൊണ്ടിരിക്കുന്ന സമയത്ത് നിൻ്റെ മേത്ത് മുല്ലപ്പൂ വാരി ഇടാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, അങ്ങനെ ഞാൻ അന്തരീക്ഷത്തിൽ നിന്ന് എടുത്തതാ. ഒന്ന് പോയ നയന, എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുത്തശ്ശി നിനക്ക് വേണ്ടിയിട്ട് തന്ന മുല്ലപ്പൂവാണ് അത് മറിഞ്ഞു പോയത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയനയോട് ആദർശ് പറയണ, ഇനി കൂടുതലൊന്നും പറയണ്ട, രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റൊന്നുമില്ല, അറിയാതെ സംഭവിച്ചു പോയതാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശം നയനയാണെങ്കിലും ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പം നയനയാണെങ്കിലും ഉറങ്ങുകയാണ് കേട്ടോ, നല്ലതായിട്ട് ഉറങ്ങി. ആദർശനാണെങ്കിൽ ഉറക്കം വരുന്നില്ല. ഈ മുരു മുരിങ്ങയുടെയും അതുപോലെ തന്നെ മുല്ലപ്പൂവിൻ്റെയും ആ ഒരു എഫക്റ്റൊക്കെ അടിച്ചിട്ട് നയനയോടൊരു സ്നേഹവും റൊമാൻസൊക്കെ ആദർശിന് തോന്നുകയാണ് കേട്ടോ. പക്ഷെ ആദർശിൻ്റെ മനസ്സ് അങ്ങ് സമ്മതിക്കുന്നില്ല. ആദർശാണെങ്കിൽ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷെ ആദർശിൻ്റെ മനസ്സ് ആദർശിനെ പിന്നെയും പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ നയനേനെ കുറേ നേരം ആദർശ് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ ആദർശിന് തോന്നുകയാണ്, ഇനി എനിക്ക് മാത്രമാണോ ഈ ഉറക്കം വരാത്തത്, ഇവള് വെറുതെ നടിച്ച് കിടക്കുന്നതാണോ ഉറങ്ങുന്നത് പോലെ എന്ന് പറഞ്ഞുകൊണ്ട് നയനയുടെ അടുത്തേക്ക് ഇങ്ങനെ മുഖം കൊണ്ട് ചെല്ലുകയാണ്. പെട്ടെന്ന് നയന ഞെട്ടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. ഞെട്ടി എഴുന്നേറ്റതും ആദർശിനെ കണ്ട് നയന ഞെട്ടുകയാണ്. ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എന്താണ് ഈ അന്തിപ്പാതിരയൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നേ, മനുഷ്യൻ പേടിച്ചു പോയല്ലോ, നിങ്ങൾക്ക് ഉറങ്ങണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഉറങ്ങുന്നവരൊന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നയന പിന്നെയും കിടക്കുകയാണ് കേട്ടോ. പിന്നെ ആദർശ് പറയണം, ആ കിടക്ക് കിടക്ക്, നീ എവിടെയെങ്കിലും കിടക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ ആദർശ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ്, കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല ആദർശിന്. അത് കഴിഞ്ഞപ്പോൾ ആദർശ് പറയാണ്, എനിക്ക് മനസ്സിലായി ഈ മുരിങ്ങക്കോലും മുല്ലപ്പൂവും ഒക്കെ തന്ന് വിട്ടപ്പോൾ തന്നെ കാര്യം എന്താന്നുള്ളത്, കയ്യിൽ നിന്ന് പോകുന്ന ലക്ഷണമാണല്ലോ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ആദർശിൻ്റെ മനസാക്ഷിയാണെങ്കിൽ ആദർശിനിങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ എന്തായാലും ഇന്ന് തന്നെ കുടുംബജീവിതം സ്റ്റാർട്ട് ചെയ്തോ, ലഡ്ഡു പോലത്തെ ഒരു പെൺകുട്ടിയല്ലേ നിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നത്, പിന്നെ എന്താണ് ഇങ്ങനെ വെച്ച് നീട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അവസാനം ആദർശിൻ്റെ മനസാക്ഷി വന്ന് നയനയുടെ അടുത്ത് നിൽക്കുന്നത് പോലെ കെട്ടിപ്പിടിക്കാൻ പറയുന്നത് പോലെ ആദർശിന് തോന്നുകയാണ്. അങ്ങനെ ആദർശാണെങ്കിൽ മനസാക്ഷിനെ എറിയാനായിട്ട് ഒരു തലോണെടുത്ത് ഒറ്റ ഏറ് എറിയാണ് കേട്ടോ. പക്ഷേ ആ ഏറ് കൊള്ളുന്നത് നമ്മുടെ നയനയുടെ മേത്തായിരിക്കും കേട്ടോ. നയന പിന്നെയും ചാടി എഴുന്നേക്കും. നയന പിന്നെയും ചോദിക്കും, ഇതെന്താ ആദർശേട്ടാ, എന്തിനാ എന്നെ തലോണ വെച്ച് അടിച്ചേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയനയോട് ആദർശ് പറയും, എടി ഞാൻ നിന്നെ തലോണ വെച്ച് അടിച്ചതല്ല, ദേ വേറൊരുത്തൻ ഇവിടെ വന്ന് നിന്നായിരുന്നു ചോദിക്കുമ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, അല്ല ആര് വന്ന് നിന്നു, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദർശ് പെട്ടെന്ന് തന്നെ ചിന്തിക്കും, വേണ്ട അത് പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വേറെ എന്തെങ്കിലും കരുതും, ആ ഒന്നുമില്ല, അങ്ങനെ എറിഞ്ഞു പോയതാണ്, നിന്നെ അല്ല എറിഞ്ഞത് എന്തായാലും എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ നയനയോട് പിന്നെയും കിടന്നോളാൻ പറയണം. അങ്ങനെ നയന കിടന്നുറങ്ങുകയാണ് കേട്ടോ. അതിനുശേഷം ആദർശ് ഇങ്ങനെ നേരം വെളുപ്പിച്ചു എങ്ങനെയൊക്കെയോ. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആയി ആദർശ് കുറേ വൈകിയാണ് എഴുന്നേറ്റത്. ആ സമയത്ത് ആദർശ് ചിന്തിക്കുകയാണ്, എഴുന്നേറ്റപ്പോൾ തന്നെ നിലത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെയൊക്കെ മുല്ലപ്പൂ ഇങ്ങനെ വിതറി കിടക്കുന്നു. അപ്പോൾ ആദർശ് കരുതാണ്, അയ്യോ ഇതൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞില്ലെങ്കിൽ, അടിച്ച് കളഞ്ഞില്ലെങ്കിൽ ഇനിയിപ്പോൾ ആരെങ്കിലും കയറി വന്നാൽ വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശാണെങ്കിൽ അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ചൂലെടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ അടിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് കനകദുർഗ റൂമിലേക്ക് കയറി വരുന്നത്. കനകദുർഗ കാണുന്നത് എന്താ, മുല്ലപ്പൂവൊക്കെ നിലത്ത് കിടക്കുന്നു. കനകദുർഗ വേഗം തന്നെ മരുമോനെ നോക്കിയിട്ട് ആകെ കൂടെ നാണിച്ച ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ മോനെ, ആ മുല്ലപ്പൂവൊക്കെ നിലത്ത് വീണല്ലേ, ആ അമ്മയ്ക്ക് മനസ്സിലായി എല്ലാം എന്നൊക്കെ പറയണം. അപ്പോൾ ആദർശ് പറയാണ്, അത് പിന്നെ ഞാൻ ഇന്നലെ എൻ്റെ കൈ അറിയാതെ തട്ടി വീണു പോയതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ, ഓ അതൊന്നും പറയണ്ട നീ, അമ്മയ്ക്ക് അറിയല്ല, അമ്മയോടൊന്നും പറയണ്ട, മോനും നയനയും ഇതുപോലെ സന്തോഷത്തോടു കൂടി അങ്ങനെ കഴിഞ്ഞു കൂടി കഴിഞ്ഞു പോയാൽ മതി കേട്ടോ, അമ്മയ്ക്ക് എന്തായാലും സന്തോഷമായി എന്ന് പറയാണ് കേട്ടോ. ആ സമയത്താണ് നയന ചായയൊക്കെ ആയിട്ട് അവിടെ വരുന്നത്. അങ്ങനെ നയന ആദർശിനോട് ആദർശിന് ചായ കൊടുക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ കന കനകയോട് നയന ചോദിക്കുകയാണ്, അല്ല അമ്മ, അമ്മ എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നിന്നെ അന്വേഷിച്ച് ഞാൻ വന്നതാണ് മോളെ. അപ്പത്തേ മരുമോനും ഇവിടെ നിൽക്കുന്നു. അപ്പോൾ പിന്നെ മരുമോനോട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ച് അപ്പോഴാണ് ഇത് മുല്ലപ്പൂവൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും നന നയനയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ആദർശനാണെങ്കിൽ കത്തിയിട്ടുണ്ട്. അങ്ങനെ കനകദുർഗ ചായ കുടിക്കുന്നില്ലേ മോനെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദർശ് പറയുകയാണ്, ആ ഞാനൊന്ന് ഫ്രഷായിട്ട് വന്നിട്ട് ചായ കുടിച്ചോളാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആദർശ് ഫ്രഷാകാൻ പോവുകയാണ്. അപ്പോഴേക്കും നയനേനെ മാറ്റി നിർത്തിയിട്ട് ചോദിക്കുക, കൺഗ്രാറ്റ്സ് കൊടുക്കുകയാണ് കേട്ടോ അമ്മ കൈക്കിൽ കയ്യിൽ പിടിച്ചിട്ട്. അപ്പം നയന ചോദിക്കുകയാണ്, അമ്മ എന്തിനാ എനിക്ക് കൺഗ്രാറ്റ്സ് ഒക്കെ തരുന്നത്? മുല്ലപ്പൂവൊക്കെ നിലത്ത് വീണ് കിടക്കുന്ന അമ്മയ്ക്ക് എല്ലാം അറിയാം, അമ്മയോടൊന്നും പറയണ്ട മോള് എന്ന് പറയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, ആ അമ്മ സ്വയം എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടിയിട്ടാണല്ലേ അപ്പോൾ ഇരിക്കുന്നത്. അമ്മേ അത് ഇന്നലെ നിലത്ത്, ആ അമ്മേനോടൊന്നും പറയണ്ട, അമ്മയ്ക്ക് എല്ലാ കാര്യവും മനസ്സിലായി എന്ന് പറയാം കേട്ടോ കനകദുർഗ. അപ്പം ഈ സമയത്ത് നയന പറയാണ്, ആ അമ്മ ഇന്നലെ ഇല്ലേ എന്നെ ഉറങ്ങാനേ സമ്മതിച്ചില്ല, ഇന്നലെ എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ആദർശേട്ടൻ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കനകദുർഗയ്ക്ക് ഭയങ്കര സന്തോഷം. കനകദുർഗ വേറെ പലതും ചിന്തിക്കുന്നത്. അങ്ങനെ കനകദുർഗ ഭയങ്കര ഹാപ്പി ആവാണ് കേട്ടോ, നിങ്ങളെപ്പോഴും ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നു പിന്നെയും പറയാണ്. അതിനുശേഷം ആദർശ് കുളി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴും കനകദുർഗ അവിടെ നിന്ന് പോയിട്ടില്ല. കനകദുർഗ ആദർശിനോട് പറയണോ, മക്കളെ നിങ്ങളിങ്ങനെ സന്തോഷമായിട്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കനകദുർഗ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും മോളോട് പറയാണ്, എന്തായാലും മോള് ആദർശിൻ്റെ അടുത്ത് ചെല്ലുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തിരി വൈകിപ്പോയാലും കുഴപ്പമൊന്നുമില്ലെന്നേന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കനകദുർഗ അവിടേക്ക് പോവാണ്. അപ്പോഴേക്കും ആദർശ് നയനയോട് ചോദിക്കുകയാണ്, അല്ല നിൻ്റെ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി, എന്താ അവർ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ ഇത് തന്നെ ഞാനും ആലോചിക്കുന്നത്, അമ്മയ്ക്കിത് എന്താ പറ്റിയെന്നാവോ എന്നിങ്ങനെ ആ നയനയും പറയാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ എന്തെങ്കിലും ആവട്ടെ, ഇന്ന് അനിയുടെ കല്യാണത്തിനുള്ള സാരിയൊക്കെ വന്നിറങ്ങുന്ന ദിവസമാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞാൻ നേരത്തെ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ നയനയാണെങ്കിൽ ആദർശിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ ശരിക്കും നടക്കുന്നത്. പക്ഷേ എനിക്ക് ആ കിട്ടിയ എപ്പിസോഡിൽ ഈ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നേ, എല്ലാം തലതിരിവൊക്കെയാണ് പറഞ്ഞിരുന്നത്. കുറേ കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇപ്പം ഞാൻ എപ്പിസോഡ് നോക്കി അപ്പോഴാണ് അവൻ ശരിക്കും കണ്ടു നോക്കിയപ്പോഴാണ് മനസ്സിലായത് കാര്യം എളുപ്പപ്പണി നോക്കിയതാണ് കേട്ടോ. വേറെ ഒരാൾ പറയുന്നത് കേൾക്കുമ്പോൾ അത് കേട്ടിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് അധ്വാനം കുറവാണല്ലോ, ഇത്രയും നേരം ഇരുന്ന് കാണണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ സോറി. പിന്നെ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ.